ചൂടുണ്ടാവും അല്ലേ?
അത് ഉഷാറായല്ലോ.
വെള്ളം കുപ്പി ഇതൊക്കെ എല്ലാരും എടുത്ത് വെച്ചോളി.
ആ, ഇത് അടിപൊളിയായില്ലേ? ആ.
എടാ, ചെരുപ്പൂര മണ്ട. അത് കണ്ടേ, നല്ല രസമുണ്ട്, നല്ല മസാജ്. മാമ, നല്ല മസാജ് മസാജ്.
അല്ലടാ, ഇത് വലിയവർക്ക് പറ്റുള്ളൂ.
അപ്പൊ ഞാൻ ഒഴിഞ്ഞു.
എന്ത്, ഇത് കുട്ടികൾക്ക് പറ്റില്ല.
നമ്മളൊക്കെ വേണം.
ആ.
കാല് മസാജ്.
കാലിനുള്ള സുഖദുഃഖം അവിടെ എഴുതിച്ചിട്ടുണ്ട്.
എഴുതിണ്ടാ?
ഉപകാരം എന്നുള്ളത്.
എന്ന് രക്തോട്ടം ഉണ്ടാവില്ല, തലച്ചോറിലേക്കുള്ള രക്തസ്രാവം കൂടാന്.
ആവും ആവും മാറി അത്ര.
ജമ്പ് മുസ്തഫ.
ഇല്ലല്ലോ, ഒരു പ്രശ്നമുണ്ടാവില്ല.
കിട്ടും അത്ര ഷൂട്ട് ഇറങ്ങും.
എനിക്ക് കുറച്ച് വിട്ടോ.
ആയിരങ്ങൾ വേണ്ട സമയം കഴിഞ്ഞു.
നല്ല ചൂടാ.
ഇവിടെ വന്ന് വായിച്ചു നോക്കി. എന്തിനൊക്കെ കൊടുത്തോ.
അയ്യോ, ആരെ ബാഗൊക്കെ ഇവിടെ ഇട്ട് പോകുന്നു.
കണ്ണിന് മൂക്ക് ഇത് വീഡിയോ എടുത്തോ.
കണ്ണിന് മൂക്കിനൊക്കെ നല്ലതാ.
ഇതാ.
How to use
അതോ.
The urination of the feet. You should barefoot.
എല്ലാം ഉണ്ടല്ലോ ഇതില്.
ആ, വിത്ത് സോക്സ് ആണ് അത്. It's okay, no problem.
അതേമാതിരി ബലൂണാക്കും. മീനൊരു വാടക കിട്ടിട്ട് നമുക്ക് ഓടിക്കാം. അതൊന്നും കുഴപ്പമില്ല.
വെള്ളത്തിലല്ലേ മറിയണത്?
അതൊക്കെ അത് മത്സരടി.
ചെക്കന്മാര്.
അപ്പൊ മുന്നക്കുട്ടി റെഡിയാകുന്നു.
ഞാൻ കുറച്ച് പ്രോട്ടീൻ കുടിക്കട്ടെ.
ഈ ആരെ കെട്ടിക്കൊടുക്കില്ല? ഈ വെള്ളം തന്നെ ഉരിച്ചാടും. ആരെ കെട്ടി മതി. ആയി, ഓക്കെ.
വെള്ളത്തിൽ ആരാ ആദ്യം തൊടുക? ഞാനോ? അപ്പോ എന്നാ നോക്ക്, നമുക്ക് ആരാ വെള്ളത്തിൽ ആരാ ആദ്യം തൊടുക?
ഒരു കൊട്ടിട്ട് കൊടുത്താ.
വെള്ളത്തിൽ ആദ്യം ആരാ തൊടുക നോക്കുക. ഐ.
ഇറക്കിട്ട് കൊടുത്ത് പോടാ.
ആ, എന്നാ നോക്കാലോ.
വെറുതെ എന്റെ മുമ്പിൽ തോൽക്കാക്കണ്ട.
ആ, എന്നാ കാണാലോ നമുക്ക്.
ഓക്കല്ലേ, സെറ്റല്ലേ?
ഇനി വീഡിയോ എടുക്കും സാ ഓടുമ്പോ.
ഓടുമ്പോ കുഞ്ഞാത്ത
അവിടെ വെക്കണോ?
കുഞ്ഞാത്ത പിടിച്ചോളൂ. ഇവിടുന്നല്ലേ ഓടുക.
ആ, വെള്ളേ ഇങ്ങനെ കോരി എടുത്തിട്ട് മേലക്ക് ഒഴിക്കണം കേട്ടോ.
ആ ഹോട്ടൽ എത്ര?
ആ.
ഇതൊക്കെ ഈ ബനിയനിട്ടോ.
അതെങ്ങനെ?
റുബി ബാഗ് കൊടുത്തിട്ടില്ലേ? റുബി.
ആണ്ട്.
ഏ.
നിനക്കുണ്ട് എന്റെ ഒപ്പം അങ്ങോട്ട്. നിങ്ങളൊക്കെ എന്നെ കച്ചവടമായി.
എന്നെ കൊണ്ട് കൂട്ടിയാ കൂടുമോ? നമുക്ക് വയസ്സായില്ലേ?
ആണ്ടി തളർത്തണ നമ്മളണ്ടാവേ.
ആ, sorry sorry.
It's okay, no problem.
No, keep it, keep it. No. Thank you.
ഇങ്ങനെയാണ് നമ്മൾ ചെയ്യല്.
അത് തന്നെ വേണ്ടേ നമുക്ക്? ഒന്ന് കയറി ഇരിക്കവിടെ വന്ന്.
എങ്ങനെയാണ് കാട്ടല്?
ആ ആ, മാമൻ റെഡിയായി. ആ.
ആ, ഓടാ റെഡിയായി. കുഞ്ഞാത്താടത്ത് ക്യാമറ കൊടുത്തോ.
ആ ആ നേച്ചാര് പറഞ്ഞ പോലെ.
വാ, വണ്ടർഫുൾ.
ഓനെ എല്ലാ സെറ്റപ്പ് കൊടുത്തിട്ട് എന്നെ കരുതി കൂടി നടന്നിക്കണ കേട്ടാ.
നിങ്ങളും കെട്ടിക്കോളല്ലേ? നിങ്ങളുടെ ട്രൗസർ ചാടിയാലോ?
ആ, ഇതാണ് ഞാൻ.
അല്ല, നിങ്ങൾ ചാടണില്ലേ? പിന്നെന്താ നിങ്ങൾ? ഏ,
ആ, ഞാൻ
തിരിച്ചു കയറുമ്പോ ഉണങ്ങൂല പെട്ടെന്നില്ലേ?
എന്നാ ഡ്രസ്സ് മാറ്റണില്ലേ?
അല്ല, ഇതന്നെ ഇട്ടത്,
ഇതന്നെ.
പെട്ടെന്ന് ഉണങ്ങൂല സാധനം കയറിയ.
വേറെ ഡ്രസ്.
എന്നാ കുഞ്ഞാത്ത വീഡിയോ പിടിക്കട്ടാ.
ആ, പിന്നെ രണ്ട്
ഞങ്ങൾ മത്സരാണേ.
ഓടല്ലേ?
കുഞ്ഞാത്താന്റെ മോൻ ഓടി ജയിച്ചിട്ട് വരാം.
ആ, തോറ്റിട്ട് വരാം.
ഓടി കപ്പ് മേടിച്ചിട്ടാ അതോ തോറ്റ് കപ്പ് മേടിച്ചിട്ടോ?
ആ, എന്നാ ഇത് വലിക്കുന്നോളി. ആ, കുറച്ചും ബാക്കിക്കുന്നു.
ആ, ഓടിക്കട്ടെ ഓടിക്കട്ടെ, എല്ലാവരും കൂടെ.
ആ, ഓക്കെ.
ആയില്ല.
ഇവിടുന്ന് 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 എല്ലാവരും കൂടെ. ഇവിടുന്ന് ഇവിടുന്ന്
റെഡി.
ഇതിന് മേലക്ക് മേലക്ക്, അല്ലെങ്കിൽ ഇത് പിടുത്തം കിട്ടില്ല. എല്ലാരും മുന്നേ ഓടുന്നുണ്ട്. ആ പോണ് മുന്നിലൊക്കെ.
നിലത്തുനിന്ന് നിലത്ത് നിലത്തുനിന്ന് ഓടിയാ, നിലത്തുനിന്ന് ഓടിയാ. ആ, മേലെ ചാടി.
എവിടെ നമ്മളെ ലക്ഷ്യം പറയാം. അവിടെ ആൾക്കാർ.
വെറുതെ ഷർട്ട് എന്തിനാ നനക്കണേ? ഷർട്ട്.
അതന്നെ,
ഓടിക്കോ, റെഡിയാ?
വെള്ളം നിക്ക്,
റെഡി,
ഇതാ കൊല്ലോ.
വെള്ളല്ലേ ഇത് പറഞ്ഞേക്ക്. വെള്ളം ഇങ്ങനെ എടുത്ത് മേലക്ക് ആക്കണായിട്ട് ഫസ്റ്റ് മേരിയെന്നു.
ഇല്ല, ഞങ്ങൾ ആയില്ല.
മേരി മേരി മേരി, നിക്ക് നിക്ക് നിക്ക്. ആന്റി വേണം, ആന്റി വേണം, ആന്റി വേണം, ആന്റി വേണം.
കയറി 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 കയറി. ആ, കുറച്ച് വേ നോക്കി, വേ നോക്കി, കാലുകളുണ്ട്.
ആ, 1 2 3 start.
റെഡി.
മുത്തു അടൂലായി.
വീഡിയോ എടുത്തിട്ട് വരാം. വല്ല.
ആ
ബാബിയെ,
ഏ.
ആ, ജോയിൻ ജോയിൻ ഞാനും കൂടി നിന്ന് എടുക്കാം.
ബാബിയ, ഇത് പിടിക്ക്, ഇത് പിടിക്ക് റുബാബിയെ,
ആ ആ. ഓ.
റുബാബിയെ.
ഈ പെണ്ണ് മുന്നിലെന്തുണ്ടാന്ന്?
ഏ.
ആ പെണ്ണ് മുന്നിലുണ്ടാന്ന്.
ഈ ആൾക്കാരൊക്കെ കുളിക്കാൻ വരും, ആൾക്കാരൊക്കെ കുളിക്കാൻ വരും.
ഏ.
ഇതും തള്ളും തിരക്കും.
കുളിച്ച് കഴിഞ്ഞിട്ട് കേറാം നമുക്ക്.
ഒരു മണിക്കൂറിനൊക്കെ കഴിയില്ല.
എന്ന് പറഞ്ഞിട്ട് കേരളം എന്നിട്ട് നിക്കുന്നത് കുഴപ്പമില്ല.
ആ.
അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഗ്ലാസ് കൊണ്ട് മുങ്ങിയ ഒരു കുഴപ്പമില്ല.
ഏ, സമയം നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. മുന്ന ഉണ്ടോക്ക് മുന്ന.
ആരാ ലൈറ്റ് ഓണാക്കി? ആ.
ജ്യൂസ് വെച്ചില്ല.
അപ്പൊ കടൽപ്പുറത്തിരുന്ന്.
കടാപ്പുറത്ത്.
എടാ പൊന്നാ, പൊന്നുട്ടിയ.
ഞാൻ ചോദിച്ചു. അല്ല, എന്നെ ബാബി വിളിക്കണോ?
പൊന്നുട്ടി കൊണ്ടോക്ക്. യോ.
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ.
തണുത്ത വെള്ളം.
ഹായ്.
ഒരു വൃത്തിയില്ലാത്ത ബാത്റൂം അവിടെ അങ്ങനല്ലേ?
ഇവിടെ ഭയങ്കര സൗകര്യം.
അവിടെ
വൃത്തിക്ക് കുറവല്ല.
ഇല്ല, പക്ഷെ ഈ എന്താ ക്ലോസറ്റ് എടുക്കണം.
നമ്മൾ നേരത്തെ പറഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് വൃത്തിയെ കഴുകി തരൂര്.
എന്താ തിരിച്ചിട്ടോളി അവിടെ.
എടുക്കണ്ട. അതെടുത്താ എടുക്കണ്ട, നേരത്തെ
ഏലെന്താ?
മുറുക്ക് ചാടണില്ലടാ, അവിടെ കുടിച്ചു മതി.
വായോ വായോ.
റുബിന്റെ ബാഗോ?
ആ ബാത്റൂം മുക്കിയത്.
വേഗം മുസ്തഫ അടുത്തുണ്ട്.
ഫോണൊക്കെ എടുത്തില്ലേ?
ഉം.
കണ്ണട. ആ പെങ്ങള് കയ്യൊക്കെ കൊടുക്കാൻ പറ്റണേ.
ആ,
മാന്തി മാന്തിയിട്ട് കാലം നഖമൊക്കെ വേനാണ്.
ആ മണ്ണ് കേറിട്ടാവോ?
തെരഞ്ഞിട്ട്.
ഏ കണ്ണെന്തിയേ? എന്നാ മുഖം തുടച്ചിട്ടുണ്ടല്ലോ.
മേൽക്ക് മേൽക്ക് വെള്ളം തെറിച്ച് കണ്ടോ?
അപ്പൊ
അപ്പൊ എവിടെ വെച്ചിട്ടാണ്? അപ്പൊ നേരെ നടന്നോ, നേരെ നടന്നോ, അവിടെ വണ്ടി. ഇതാ.
ഇങ്ങനെയല്ലേ? അല്ല, ഇത് പിടിച്ചിട്ട് നിക്കാൻ വെക്കണ, ഇത് ഭയങ്കര കാനോ. ഞാൻ പിടിക്കാന്ന് വേണ്ടിയേ.
ഇല്ല, ഇല്ല ഇല്ല, അവനക്ക് കക്കന്നുണ്ടല്ലോ.
നിങ്ങൾ എന്തിനാ കഷ്ടപ്പെട്ട് പിടിക്കുന്നത്? തരിയേ. അത് കുഴപ്പമില്ല, ഞാൻ പിടിച്ചോണ്ടിരുന്ന്.
അത് വൃത്തിഞ്ഞോ?
വേണ്ടെന്നു. നിങ്ങൾ പഴക്കണ കാണുമ്പോ സഹിക്കണില്ല.
വേണ്ട കുട്ടി. ഓ പ്യാവ മോന്.
ഇങ്ങോട്ട് തരിയൊന്ന് പിടിക്കാന്നോ?
വേണ്ട കുട്ടി, നമ്മള് വണ്ടി ഇതാക്ക്.
എന്താ കാട്ടുക? അങ്ങനെയുണ്ട് ആന്റിമാര് സഹായം ചെയ്യാ.
അതിന് സമ്മതിക്കൂല.
ആ വീഡിയോ കഴിഞ്ഞ എന്റെ കൂടി എന്റെ അടുത്ത് കൊടുക്കാനാ.
അവിടെ വരെ.
എന്താ?
ഇതന്നെയല്ലേ?
ആ എനിക്കിതിരി ചൂടിന്.
ഇനി എവിടെ
മലയാളം കെട്ടിച്ചാൽ അല്ലെങ്കിൽ ആ കൊഴിഞ്ഞു പോയിട്ട് മൊത്തം നിറങ്ങും.
ആ ആ
അത് ഇതിലൊക്കെ.